ഏങ്ങണ്ടിയൂർ ശ്രീ സുബ്രഹ്മണ്യ ശാസ്താമംഗല ക്ഷേത്രത്തിലെ തൈപ്പൂയ മഹോത്സവത്തിന് മുന്നോടിയായി ഉത്സവബലി നടന്നു. എൻ വി ബൈജുരാജ് തന്ത്രി മുഖ്യ കാർമ്മികനായി. മുനമ്പം വേലുണ്ണി ശാന്തി സഹകാർമ്മികനായി. തൈപ്പൂയ ആറാട്ട് ദിവസമായ വെള്ളിയാഴ്ച രാവിലെ ഒൻപത് മണിക്ക് കാഴ്ചശീവേലി നടക്കും. തുടർന്ന് രാവിലെ പത്തു മണി മുതൽ വിവിധ മേഖലകളിൽ നിന്നുമുള്ള കാവടിയാഘോഷം നടക്കും. ഉച്ചയ്ക്ക് രണ്ടരയ്ക്ക് ശ്രീ ആറുകെട്ടി വിഷ്ണുമായ ചാത്തൻ സ്വാമി ക്ഷേത്രത്തിൽ നിന്ന് എഴുന്നള്ളിപ്പ് നടക്കും. രാത്രി ഏഴരയ്ക്ക് അഴിമുഖത്ത് ആറാട്ട് കഴിഞ്ഞ ക്ഷേത്രത്തിൽ വിശേഷാൽ പൂജകൾക്ക് ശേഷം രാത്രി ഒമ്പതരയ്ക്ക് ഭസ്മക്കാവടി നടക്കും.
അങ്ങനെ നാല് മേഖലയിൽ നിന്ന് വ്യത്യസ്തമായി ഒരുപാട് വർണ്ണശബളമായ ആഘോഷങ്ങൾ, തെയ്യം, തിറ, മയിലാട്ടം, ശൃംഗാരിക്കാവടി, ബാൻഡ് മേളം, നാദസ്വരം, തിറ, അങ്ങനെ ഒരുപാട് വ്യത്യസ്തമായ ശൂലം, ചിന്ത്, വ്യത്യസ്തമായ ആഘോഷങ്ങളോട് കൂടിയിട്ട് ഗംഭീരമായ കാവടി ആഘോഷം. വൈകിട്ട് മൂന്ന് മണിക്ക് ആറുകെട്ട് വിഷ്ണുമായ ക്ഷേത്രത്തിൽ നിന്ന് എഴുന്നള്ളിപ്പ്. ശേഷം ആറ് മുപ്പതിന് ദീപാരാധനയ്ക്ക് ശേഷം അഴിമുഖം ആറാട്ടുകടവിൽ ആറാട്ട്.